ഹലോ, അസ്സലാമു അലൈക്കും. I am Swaliha Muhammad. നമ്മളൊക്കെ പല ആളുകളും ഒരുപാട് വർഷങ്ങൾ ഒരു കുട്ടി ഉണ്ടാവാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ആളുകളാണ്. ആ ഒരു കുട്ടി ഉണ്ടാവാതെ വെയിറ്റ് ചെയ്തിട്ട് പിന്നെ ഒരു കുട്ടി ഉണ്ടാവുമ്പോൾ ഭയങ്കര സന്തോഷം, ആ ഒരു സന്തോഷം കിട്ടലുണ്ട്. പിന്നെ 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 കുട്ടി വലുതാവുന്നതിനനുസരിച്ച് അവരുടെ കാര്യങ്ങളും ഇതും അതും ഇതും അവർ ഓരോ പ്രശ്നങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ ആ കുട്ടി ഓരോ ദിവസവും അതിനെ ആസ്വദിക്കാൻ പറ്റില്ല, ഇല്ലെങ്കിൽ ആ ഒരു കുട്ടിയിൽ ഓരോ ദിവസവും സന്തോഷം കണ്ടെത്താൻ വേണ്ടി പറ്റുന്നില്ല. അങ്ങനെ ഒരു രൂപത്തിലേക്ക് മാറും. എന്ത് കാര്യമാണെങ്കിലും നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് ഒരു സ്മാർട്ട് ഫോൺ മേടിക്കുന്നു, ഇല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന വസ്തുക്കൾ മേടിക്കുന്നു, ഇല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന രൂപത്തിൽ വീട് കാര്യങ്ങളൊക്കെ പണിയുന്നു. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾ ഒരുപാട് സന്തോഷിക്കുന്നുണ്ടാവും. ആ ഒരു സന്തോഷം അത് കിട്ടി കുറച്ചു കാലം കഴിയുമ്പോൾ അതൊക്കെ മാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഓരോ കാര്യങ്ങളിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, അതിലെ ആ പുതുമ കണ്ടെത്താൻ വേണ്ടിയിട്ട് പറ്റണം. അതിന് ഓരോ സമയത്ത് നമുക്ക് ആ ഒരു ഫ്രഷ് ഫീലിങ്ങിൽ ഇങ്ങനെ നോക്കുമ്പോൾ അത് ഓരോ സമയം നമുക്കിങ്ങനെ ആസ്വദിക്കാൻ പറ്റും. ഓരോ ദിവസവും നമ്മുടെ ഓരോ സെല്ലുകളും, നമ്മുടെ ബോഡിയിലുള്ള ഓരോ സെല്ലുകളും നശിച്ച് പുതിയ പുതിയ സെല്ലുകളൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. ഓരോ കാര്യങ്ങളും എല്ലാവിടവും എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്, ഈ പ്രകൃതിയില് ആ ഒരു പ്രകൃതിക്ക് അനുസരിച്ച് തന്നെ അത് റീജനറേറ്റ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുക, നമ്മളുടെ കയ്യിലുള്ള ഓരോ കാര്യങ്ങളും അത് ഈ ഒരു സമയത്തും അതിന്റെ ആ ഒരു ഫ്രഷ്നെസ്സോട് കൂടിയിട്ട് അതിനെ നോക്കിയിട്ട് ആ ഒരു സ്നേഹം നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുക, ആ ഒരു പുതുമയോട് കൂടിയിട്ട് അതിലേക്ക് നോക്കിയിട്ട് അതിനെ കണ്ടുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇനി നിങ്ങളുടെ കയ്യിലുള്ള ഓരോ വസ്തുക്കളിലും ഏതിനാണ് അതിന്റെ പുതുമ നഷ്ടപ്പെട്ടതെന്ന് നോക്കിയിട്ട് അതിലേക്ക് ആ പുതിയ മൈൻഡോട് കൂടിയിട്ട് പുതിയ മനസ്സോട് കൂടിയിട്ട് അതിനൊന്ന് വാച്ച് ചെയ്തിട്ട് ആ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാം. Thank you.